ബെയ്റൂട്ടിലേക്ക് അതിമാരകമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ 36 മണിക്കൂറിനിടെ 200ഓളം ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്കാണ് ഇസ്രായേലി സേനയുടെ ആക്രമണം നടന്നതെന്ന് IDF തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ബെയ്റൂട്ടിലും തെക്കൻ ലെബനന്റെ വിവിധ പ്രദേശങ്ങളിലും ആകാശം മുട്ടെ തീനാളങ്ങളും പുകയും ഉയരുന്നു എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 146 ബോംബുകളാണ് ബെയ്റൂട്ടിലും പരിസര പ്രദേശങ്ങളിലും ഇസ്രായേൽ വർഷിച്ചത് എന്നുള്ളത് ഇസ്രായേലിന്റെ ആക്രമണത്തിന്റെ കാഠിന്യം എത്രത്തോളം വലുതാണ് എന്ന് വ്യക്തമാക്കുകയാണ്. ബെയ്റൂത്തിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക, ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങൾ, ബേസ് ക്യാമ്പുകൾ, അതുപോലെ കൺട്രോൾ റൂമുകൾ, ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ എല്ലാം തന്നെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ബെയ്റൂട്ടിലെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് നിരന്തരം സന്ദേശങ്ങൾ അയക്കുകയാണ് ഇസ്രായേലി സേന. ജനങ്ങളോട് ഒഴിഞ്ഞു പോകാനുള്ള മുന്നറിയിപ്പുകൾ വരുന്നു. ആ ഒഴിഞ്ഞു പോകൽ മുന്നറിയിപ്പ് വന്നതിന് ആ 3 മണിക്കൂറിന് പിന്നാലെ ആ പ്രദേശങ്ങളിലേക്കൊക്കെ തന്നെ കനത്ത ആക്രമണം നടത്തുകയാണ്. ഇത് ഇസ്രായേലിന്റെ അഭിപ്രായത്തിൽ ഹിസ്ബുള്ളക്കെതിരെയുള്ള അവസാന പോരാട്ടമാണ്. ഇനി ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന ലെബനനിൽ ഉണ്ടാകരുത്. ഇസ്രായേൽ എന്ന രാജ്യത്തിന് ഏതെങ്കിലും തരത്തിൽ വിനാശമുണ്ടാക്കുന്ന രീതിയിൽ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ലെബനനിൽ ഉണ്ടാകരുത്. അത്തരത്തിൽ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ വേരോടെ പിഴുതെറിയാനുള്ള, സമ്പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാനുള്ള തരത്തിലുള്ള ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ആക്രമണത്തിൽ ഇസ്രായേൽ സേന ഏറെ മുന്നോട്ട് പോയിരിക്കുന്നു. അതേസമയം ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്ന് നേരിയ തോതിലുള്ള തിരിച്ചടിയും ഉണ്ടാകുന്നുണ്ട്. ഇന്ന് 56 മിസൈലുകളാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടതെന്ന വിവരം പുറത്തു വരുന്നു. എന്നാൽ ഇതിൽ എല്ലാ മിസൈലുകളെയും, ഒന്നൊഴികെ എല്ലാ മിസൈലുകളെയും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കി. ഒരെണ്ണം അപ്പർ ഗലീലി മേഖലയിൽ പതിച്ചു. എന്നാൽ തുറസായ പ്രദേശത്ത് പതിച്ചതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള നാശനഷ്ടങ്ങളും ആ മിസൈൽ ഉണ്ടാക്കിയില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. നേരത്തെയൊക്കെ ബെയ്റൂട്ടിലേക്ക് ഒറ്റപ്പെട്ട ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നതെങ്കിൽ കഴിഞ്ഞ 2-3 ദിവസത്തിനിടയിൽ മാരകമായ ആക്രമണം, ഡെഡ്ലി അറ്റാക്ക് എന്ന് തന്നെ പറയാവുന്ന ആക്രമണം, അതായത് നൂറുകണക്കിന് റോക്കറ്റുകൾ, അതുപോലെ തന്നെ 146 ബോംബുകൾ, 200 കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടു 36 മണിക്കൂറിനിടയിൽ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട 200 വ്യത്യസ്ത കേന്ദ്രങ്ങളെയാണ് ഇസ്രായേൽ സേന ആക്രമിച്ചത്. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ നിരന്തരമായി ലെബനന്റെ തലയ്ക്ക് മുകളിലൂടെ മൂളിപ്പറക്കുന്നുണ്ട്. അത് ബെയ്റൂട്ടിനെയാണ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. ഇസ്രായേൽ കണക്കുകൂട്ടൽ പ്രകാരം ബെയ്റൂട്ടിൽ വമ്പൻ ആയുധ ശേഖരം ഇനിയും ഹിസ്ബുള്ള ഒളിച്ചു വച്ചിട്ടുണ്ട്. മിസൈലുകളുടെ വമ്പൻ ശേഖരമുണ്ട്. നേരത്തെയൊക്കെ ഇറാനിൽ നിന്നും മറ്റ് ഭീകര സംഘടനകളിൽ നിന്നും ശേഖരിച്ച ആയുധങ്ങളുടെ കലവറ ഇപ്പോഴും ബെയ്റൂട്ടിലെ ഏതോ പ്രദേശത്തുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രദേശം ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം തെക്കൻ ലെബനനിലും ഇസ്രായേലിന്റെ കരസേനയുടെ ആധിപത്യം തുടരുന്നു. പീരങ്കിപ്പട തെക്കൻ ലെബനനിലെ ഉള്ളിലേക്ക് കടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ സാന്നിധ്യമുള്ള എല്ലായിടങ്ങളെയും അവർ അരിച്ചു പറക്കുകയാണ്. ഹിസ്ബുള്ളയുടെ തെക്കൻ ലെബനനിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം തന്നെ ഇതിനകം നാശമായി കഴിഞ്ഞിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ അടിവേര് തകർക്കുന്ന യുദ്ധമാണ് നടക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആയുധശേഖരത്തിൽ 80%-ലധികം നാശമായി കഴിഞ്ഞു എന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. അതേസമയം സിറിയയുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിലൂടെ ഇറാനിൽ നിന്നും ആയുധമെത്തിക്കാനുള്ള ശ്രമം ഇപ്പോഴും ഹിസ്ബുള്ള നടത്തുന്നുണ്ട് എന്ന് ഇസ്രായേൽ മനസ്സിലാക്കിയിട്ടുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട് സിറിയയ്ക്ക് നേരെ വൻ ആക്രമണം ഇസ്രായേൽ നേരത്തെ നടത്തിയിരുന്നു. സിറിയയിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസിന്റെയും അതുപോലെ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ കേന്ദ്രങ്ങൾക്ക് നേരെ ശക്തമായ വ്യോമാക്രമണം ഉണ്ടായിരുന്നു. ആ ആക്രമണങ്ങൾക്ക് ശേഷവും ആയുധക്കടത്തിനുള്ള ശ്രമങ്ങൾ ഹിസ്ബുള്ളയും സിറിയയും ഒക്കെ നടത്തുന്നു എന്നത് ഇസ്രായേൽ ഗൗരവത്തോട് തന്നെ വീക്ഷിക്കുകയാണ്. ഹിസ്ബുള്ളയ്ക്കെതിരെയുള്ള അവസാനവട്ട പോരാട്ടം നടക്കുന്നു എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് തന്നെ വ്യക്തമാക്കി. അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തലിനുള്ള ചർച്ചകൾ നേരത്തെ തന്നെ ആരംഭിച്ചു. ഇത് സംബന്ധിച്ച് ചില നിർദ്ദേശങ്ങൾ അമേരിക്ക ലെബനന് കൈമാറിയിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാമെന്ന് ലെബനൻ ഭരണകൂടം തന്നെ മറുപടി നൽകി. അപ്പോൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു വെടിനിർത്തൽ ചർച്ചകൾ സാധ്യമാകാനുള്ള സാധ്യതയുണ്ട്. ആ വെടിനിർത്തൽ ചർച്ചകൾ യാഥാർത്ഥ്യമാകുന്നതിന് മുൻപ് ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടാക്കാവുന്ന പരമാവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനാണ് ഇസ്രായേലിന്റെ ആക്രമണം. അതിനുവേണ്ടിയാണ് മാരകമായ ബോംബിംഗ്, മാരകമായ മിസൈൽ ആക്രമണം, തുടർച്ചയായ മിസൈൽ ആക്രമണങ്ങൾ ഒക്കെ തന്നെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രങ്ങളായ ബഹുനില കെട്ടിടങ്ങളെല്ലാം തന്നെ ഛന്ന ഭിന്നമായിരിക്കുന്നു. ആ കെട്ടിടങ്ങളെയൊക്കെ തന്നെ ബോംബിട്ട് തകർക്കുകയാണ് ബെയ്റൂട്ടിലും പരിസര പ്രദേശങ്ങളിലും ഇസ്രായേലി സേന ചെയ്തുകൊണ്ടിരിക്കുന്നത്.